ഹലോ, അസ്സാം വലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോമ്പ് 7-ന്റെ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ അപ്ലോഡ് ആക്കാനായിട്ട് പറ്റിയില്ല. ഇന്നലെ അപ്ലോഡ് ആക്കേണ്ട വീഡിയോ ആയിരുന്നു. എനിക്ക് ഭയങ്കര തലവേദനയും ഭയങ്കര ഇടങ്ങേറ് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. എനിക്ക് ഒട്ടും ഇങ്ങനെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ വ്ളോഗൊന്നും ഞാൻ എടുത്തതുമില്ല. ഇന്നലത്തെ നോമ്പിന്റെ വിശേഷങ്ങളൊന്നും എടുത്തില്ല. പിന്നെ കാര്യമായിട്ട് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു, ഒന്നും തന്നെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്നുമുള്ള ജ്യൂസും തണ്ണിമത്തനും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പിന്നെ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ തലവേദനയും കൂടെ ആയതുകൊണ്ട് ഇന്നലെ ഉച്ചയ്ക്കുള്ള ജോലികളും ഒന്നും ഞാൻ പിടിച്ചില്ല. അപ്പോൾ വീഡിയോ ഇടണ്ടെന്ന് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ വീഡിയോ എടുക്കാനും അങ്ങോട്ട് മനസ്സ് വന്നില്ല കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഏഴാമത്തെ നോമ്പിന്റെ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരു 6-7 മിനിറ്റുള്ളൊരു വീഡിയോയാണ്. സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ രാവിലെ കറി വെക്കാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് പടവലങ്ങ കട്ട് ചെയ്ത് മെഴുക്കുരട്ടിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെച്ചില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അതെന്തായാലും ഒരു ഒഴിച്ചേറിക്ക് വേണ്ടിയിട്ട് കുറച്ച് പരിപ്പും സാമ്പാർ പരിപ്പും ഒരു മാങ്ങയും കൂടെയൊക്കെ ഇട്ടിട്ട് താളിച്ചെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്, കുക്കറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെയൊക്കെ ഒന്ന് അരച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജീരകം അരയ്ക്കരുത്, നമ്മൾ സാമ്പാർ പരിപ്പിട്ട് വേവിക്കുന്നത് കൊണ്ട് ഞാൻ ജീരകം ഇവിടെ അരയ്ക്കാറില്ല കേട്ടോ. അരയ്ക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ അമ്മ അങ്ങനെ പരിപ്പിട്ടിട്ട് മാങ്ങാക്കറി വെക്കുവാണെങ്കിൽ അതിൽ ജീരകം അരയ്ക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും അരയ്ക്കാറില്ല കേട്ടോ. കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും മാത്രം ഒന്ന് അരച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ടാണല്ലോ വേവിച്ചത്. അപ്പോൾ പിന്നെ ഇതേ നമ്മൾ കടുകും കൂടെ വറുത്തൊഴിക്കുന്നതിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് പടവലങ്ങയും കൂടി ഇട്ടതാണ്. സാധാരണ നമ്മൾ പരിപ്പ് കറി വെക്കുന്നതിൽ ചിലപ്പം പടവലങ്ങ ഇട്ട് വെക്കാറുണ്ടല്ലോ. പിന്നെ അതിന്റെ കൂട്ടത്തിൽ കുറച്ച് പടവലങ്ങ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ പടവലങ്ങയും കൂടെ എടുത്ത് തട്ടി. എന്തായാലും ഇങ്ങനെ കറി വെക്കുമ്പോൾ എല്ലാവരുടെയും വയറ്റിലേക്ക് പൊക്കോളും, അല്ലെങ്കിൽ ഇങ്ങനെ വേസ്റ്റായി പോവുമല്ലോ. 2 ദിവസം കൂടെ ഫ്രിഡ്ജിൽ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. കട്ട് ചെയ്തൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മെഴുക്കുരുട്ടി വെക്കാനായിട്ട് അരിഞ്ഞതാണ്. അപ്പോഴന്നത്തേക്ക് പിന്നെ വെച്ചില്ലായിരുന്നു. പിന്നെ എന്തായാലും അങ്ങനെ ഒരു കറി വെച്ചത് കൊണ്ട് അതിന്റെ കൂട്ടത്തിലങ്ങ് പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ അടുപ്പിലേക്ക് തന്നെ മീൻ കറിക്ക് വേണ്ടിയിട്ടെല്ലാം കലക്കി റെഡിയാക്കി അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പുളിമുളകിന് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അന്നത്തെ ദിവസം തന്നെ നമ്മൾ പൊരിപ്പൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു കേട്ടോ. കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു, ചീനി മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചീനിയും എന്റെ പിന്നെ ഇഷ്ടാഹാരമാണ് ചീനി, അതുകൊണ്ട് തന്നെ ചീനിയും പുഴുങ്ങി പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടിയപ്പം കൂടെ ആയപ്പോഴത്തേക്കും പിന്നെ പൊരിപ്പൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. എന്നും കുന്നും ഇങ്ങനെ പൊരിപ്പുണ്ടാക്കി വെക്കാനായിട്ട് പറ്റുമോ, അതുകൊണ്ട് പൊരിപ്പുണ്ടാക്കിയില്ല കേട്ടോ.
പിന്നെ നമ്മുടെ ലാസ്റ്റ് ഇട്ട വീഡിയോയുടെ കമൻറ്റിൽ കർണാടകയിൽ നിന്നൊരു കൊച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ആ പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, സോറി. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേര് ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ എന്തായാലും പേര് ഓർക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പേര് പറഞ്ഞേനായിരുന്നേ. കർണാടകയിൽ നിന്നാണ് കമൻറ്റ് ഇട്ടിരിക്കുന്നത്. ഇത്താടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, ഇത്താടെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു, ജോലി എന്താണെന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ ലൈഫ് സ്റ്റോറി ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചതിന് മറുപടി പറയാം. ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നേ. എൻ്റെ വീട്ടിൽ ഉമ്മ, വാപ്പ, എനിക്ക് 2 അനിയത്തിമാരുണ്ട്. ഒരാളുടെ വിവാഹം കഴിഞ്ഞു, പിന്നെ ഒരാളുണ്ട് കേട്ടോ. പിന്നെ മോള്, ഞാനിപ്പം ഒരു 5-6 വർഷം കൊണ്ട് എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വിചാരിക്കാം എന്തെങ്കിലും ഫാമിലി പ്രശ്നമൊക്കെ ഉണ്ടായിരിക്കും എന്ന്. പിന്നെ അത് എടുത്തിങ്ങനെ ചോദിച്ചാൽ എനിക്ക് വിഷമമാകും കേട്ടോ, എനിക്കിതിലൂടെ പറയാനും പറ്റത്തില്ല. ഡിവോഴ്സ് അല്ല, പിന്നെ എനിക്കത് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇതിലൂടെ എനിക്ക് എന്തായാലും ഇപ്പോൾ പറയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ലൈഫ് സ്റ്റോറി ഒന്നും പറയാതിരിക്കുന്നത്. അതിനു വേണ്ടിയൊന്നും ഇല്ല. പിന്നെ ഇപ്പം എന്താണോ എൻ്റെ ജീവിതം അത് തന്നെയാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നതും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതും. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഇതിൽ നിന്നൊരു വരുമാനം വേണം എന്ന ഉദ്ദേശത്തിലാണ് കേട്ടോ ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് വന്ന കൂട്ടുകാരുടെ അടുത്താണ് പറയുന്നത് കേട്ടോ. ഒത്തിരി പേരിങ്ങനെ മുന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ലൈഫ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് 2 കുട്ടികളാണ്. മൂത്തത് മോനാണ്. മോന് ഇക്കാടെ കൂടെയാണ് കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് വന്നത് കൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരാൾ കമൻറ്റ് ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ മറ്റൊരാൾ വന്ന് കമൻറ്റ് ഇങ്ങനെ ചോദിക്കും. ചിലപ്പോൾ ആദ്യമായിട്ട് വരുന്നവരാണ് കേട്ടോ ചോദിക്കുന്നത്. പഴയ കൂട്ടുകാർക്കൊക്കെ അറിയാം. ഒരിക്കൽ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ജീവിതം എനിക്കിങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ ഇങ്ങനെ പറയാനായിട്ട് പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറയുന്നവരുണ്ട്, ഇല്ലാന്നല്ല. എന്നാലും എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ അങ്ങനെ പറയാനായിട്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഇതെന്താണോ നിങ്ങളിപ്പോൾ കാണുന്നത് തന്നെയാണ് എൻ്റെ ജീവിതം. അതിനപ്പുറം മറ്റൊരു വിശേഷങ്ങളും ഇല്ല കേട്ടോ. ഒരു മറവും ഇല്ലാതാണ് കാണിക്കുന്നത് തന്നെ. പിന്നെ കറികളൊക്കെ മാറ്റി പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇടിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. മാവൊക്കെ നനച്ചിട്ട് അധികം ഒന്നും ഉണ്ടാക്കിയില്ല, ഒരു 15 എണ്ണത്തിന് വേണ്ടിയിട്ടേ ഉണ്ടാക്കിയിരുന്നുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഓടത്തില്ല, ഇവിടെ ഇങ്ങനെ കഴിപ്പ് നടക്കത്തില്ല. ഒന്നാമത് നൊയമ്പും കൂടെയൊക്കെ ആയതുകൊണ്ട് തന്നെ കഴിക്കാനും പാടായിരിക്കും. അതുകൊണ്ട് വളരെ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ നോമ്പ് തുറയ്ക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ സാധാരണ കാപ്പി കുടിക്കാത്ത ഞാൻ എന്തായാലും നോമ്പ് തുറന്നപ്പോൾ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു ആ സമയത്ത് കഴിക്കണമെന്നൊരു കൊതി തോന്നി അങ്ങനെ കഴിച്ചതാണ് കേട്ടോ. പിന്നെ അന്ന് പതിവ് പോലുള്ള ജ്യൂസും നമ്മൾ പിന്നെ തണ്ണിമത്തങ്ങയും കൂടെ പിന്നെ ജ്യൂസും കൂടെ അടിച്ചു വെച്ചു. ജ്യൂസൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങ് പൊയ്ക്കോളും. അങ്ങനെ എടുത്ത് കഴിക്കാനൊക്കെ ചിലപ്പോൾ വലിയ മടിയായിരിക്കും കേട്ടോ. വെള്ളം പോലെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളങ്ങ് ദാഹം കൊണ്ടങ്ങ് കുടിച്ച് തീർക്കുമല്ലോ. പിന്നെ കുറച്ച് ആപ്പിളും ഓറഞ്ചും നമ്മളെ ഈത്തപ്പഴവും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ അന്നത്തെ ദിവസത്തെ ഏഴാം നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ. പിന്നെ കപ്പ പുഴുങ്ങി, കപ്പയും നല്ല അടിപൊളി മുളക് കറിയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു പിടിയൊക്കെ അങ്ങ് പിടിച്ചു കേട്ടോ. പിന്നെ നമസ്കാരവും കാര്യമൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് ഭയങ്കരമായിട്ട് ഇടങ്ങേറുണ്ട് കേട്ടോ. തലവേദനയൊക്കെ ആയതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. എഡിറ്റിങ്ങുകൾ തന്നെ ഒത്തിരി സമയം 2-2.5 മണിക്കൂർ പോവും. അതുകൊണ്ടാണ് ഇപ്പം ഈ കുഞ്ഞൊരു വീഡിയോ ആയത്. ഇതിനിടയിലൊക്കെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുറ്റം തൂക്കുന്നതും തുണി മടക്കി വെക്കുന്നതും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം എനിക്ക് അത്രയും സമയം ഇരുന്ന് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ഞാൻ അതൊക്കെ അങ്ങ് ഡിലീറ്റ് ആക്കി കേട്ടോ. പിന്നെ ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഈ കഴുപ്പ് വീഡിയോ ഒക്കെ എടുത്തത്. ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ്. പിന്നെ അതിനിടയ്ക്ക് പിന്നെ മഗ്‌രിബൊക്കെ നമസ്കാരത്തിന് കയറി പിന്നെ ഓതാനൊക്കെ കാണും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മോക്കും ആഹാരം കൊടുത്ത് അവളെ ഉറക്കിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ അന്നത്തെ വിശേഷം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.